നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube ചാനലിലൂടെ നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ശനിയാഴ്ച. നിങ്ങൾ ചോദ്യത്തിന് ഉത്തരം പറയണം. ഇന്ന് നിങ്ങളെ ചോദ്യങ്ങളിൽ I T സർവീസസിനെ കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ഇരിക്കും എന്ന് എനിക്കറിയാം. സോ നിങ്ങൾക്ക് ഉത്തരം പറയാം, ഞാൻ കാത്തിരിക്കുന്നു. ഇഷ്ടവും നമ്മളൊപ്പമുണ്ട്. നിങ്ങളെ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാം.
എല്ലാവർക്കും നമസ്കാരം. ഒരു വഴിയായിട്ട് ഈ ടിഫിൻ കോഫി റേഞ്ച് എന്നതിനെ താണ്ടി ലഞ്ച് ടൈമിന് എന്റർ ആകുന്നത് പോലെ ഒരു സിറ്റുവേഷൻ വന്നിരിക്കുന്നതായിട്ട് ഒരു ഫീൽ ഇരിക്കുന്നു.
അങ്ങനെയാ? അങ്ങനെ ആര് പറഞ്ഞു നിന്റെ അടുത്ത്?
ആര് പറഞ്ഞു നിന്റെ അടുത്ത്? എന്ത് സാർ, ഇപ്പോഴും ലഞ്ചിന് പോകണ്ടെന്നാ സാർ പറയുന്നു.
അങ്ങനെ തുടങ്ങാമാ എന്നാണ് നോക്കിയിരിക്കുന്നു. ടി സി എസ് ഞാൻ എന്ത് പറഞ്ഞായിരുന്നു? ടി സി എസ് മൂവായിരം രൂപയ്ക്ക് താഴെ കൺസിഡർ ചെയ്യുക. നയൻ ഫൈവ് സീറോ വെച്ചോ.
ഇപ്പൊ ടു സിക്സ് സംതിങ് ഇരിക്കുന്നു സാർ.
അതന്നെ, പത്ത് ശതമാനം കൂടെ വിടുന്നില്ലല്ലോ. ബെയർ മാർക്കറ്റ് എങ്കിൽ ടു തൗസൻഡ് ഫോർ ഹൺഡ്രഡ് അങ്ങനെ കറക്ഷൻ ഉണ്ട്. അപ്പോൾ അത് ബെയർ മാർക്കറ്റിനകത്ത് പോയിരിക്കുന്നു എന്നാണ് അർത്ഥം.
അപ്പൊ T C S two thousand four hundred വന്നാൽ
തന്നെ ബെയർ മാർക്കറ്റ് സ്റ്റാർട്ടിങ്. ഇപ്പോൾ വന്നിട്ട് ട്വൻറ്റി ടൈംസ് ഏർണിങ്സ് നടത്തിയിരിക്കുന്നു മൂവായിരത്തിൽ. It can fall to ten times earnings. ആയിരത്തി അഞ്ഞൂറ് വരയ്ക്കും പോകാൻ ചാൻസ് ഇരിക്കുന്നു. നിങ്ങൾ മറക്കരുത്, രണ്ടായിരത്തി എട്ടിൽ ഞാൻ അറുപത്തി മൂന്ന് രൂപയ്ക്ക് ടി സി എസ് കണ്ടിട്ടുണ്ട്.
ഇതാണ് ഒരു കാര്യം ഇരിക്കുന്നത് സാർ. അറുപത്തെട്ട് രൂപയ്ക്ക് വാങ്ങി മുപ്പത് രൂപയ്ക്ക് വാങ്ങിയെന്ന് നിങ്ങൾ പറയുന്നുണ്ട് സാർ. അത് എപ്പോൾ വരുമെന്ന് ഞങ്ങൾ ചോദിച്ചില്ലേ, അതിന്റെ സമയം എത്തിയോ?
അങ്ങനെ ഒന്നുമല്ല. ഇതുപോലെ ഒരു ന്യൂസ് ഇടും, ലോഹമേ ടി സി എസ് കമ്പനീനെ ഇഴുത്തു മൂടും, അതിനെ പൂട്ടും, ഗോദ്രേജ് നവത്താൽ പൂട്ടിടാൻ പോകുന്നു എന്ന് ചെയ് എന്ന് ന്യൂസ് സ്പ്രെഡാകുന്നൊപ്പം ഇതുപോലത്തെ ന്യൂസ് വളരെ പീക്കിൽ പോകുന്ന സമയം പതിനെട്ട് ഇരുപത് മാസത്തിന് ആ കമ്പനീനെ ഇട്ട് അവർ ലെഫ്റ്റ് റൈറ്റ് അടിക്കും. ഇങ്ങനെ നടക്കുന്നതിന് രണ്ട് കൊല്ലമെടുക്കും. അടുത്ത രണ്ട് വർഷം നീ ആരെടുത്ത് ചോദിച്ചാലും ബാബ കൗണ്ടിങ് പോലെ വച്ചോ, ടി സി എസ് ഇരിക്കത്തില്ല, ടി സി എസ് ബോണ്ടിയാകും, ടി സി എസ് നവത്താൽ പൂട്ടിടാൻ പോകുന്നു, ഈ കലവൻ ഇരുന്ന് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയും. നിങ്ങൾ കെയർഫുൾ നോക്കിക്കോ. ഞാൻ മൂന്നേ മൂന്ന് പേരാണ് പറയുന്നത്, ടി സി എസ്, ഇൻഫോസിസ്, വിപ്രോ. ഞാൻ മറ്റെന്ത് പേരും പറഞ്ഞില്ല.
ഞാൻ അടിച്ചിട്ട് ധരിക്കുന്നത് സാർ.
അതന്നെ, അതൊക്കെ നീ ചോദിക്കാതെ. ടി സി എസ്, ഇൻഫോസിസ്, വിപ്രോ എന്തുകൊണ്ട് ഞാൻ ചൂസ് ചെയ്തു എന്നാൽ, വിപ്രോ ഓണർ എഴുപത്തി മൂന്ന് percent, T C S owner എഴുപത്തി മൂന്ന് പെർസെൻറ്റ്, അല്ലെങ്കിൽ എഴുപത്തൊന്നോ എഴുപത്തിരണ്ടോ. ഇൻഫോസിസ് പ്രൊഫഷണൽ ഓൺ കമ്പനി. ഇത് തന്നെ ഈ മൂന്ന് കമ്പനി. മറ്റതൊക്കെ എനിക്കറിയത്തില്ല. ശിവനണ്ട രണ്ട് പ്രാവശ്യം കമ്പനിയെ വിൽക്കാൻ ശ്രമിച്ചുകൊണ്ട് വിൽക്കാൻ പറ്റാത്ത കാരണം കമ്പനി നടത്തിക്കൊണ്ടിരിക്കുന്നു. ജെറ്റ് മഹീന്ദ്ര വളരെ ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ ചേർന്നവരാണ്. മറ്റവരൊക്കെ കാർബൺ കോപ്പിയാണ്. സോ അവരെക്കുറിച്ച് എനിക്കറിയത്തില്ല.
ടോപ്പ് ഫൈവ് മേജർ കമ്പനീസിനെ നിങ്ങൾ കണക്ക് വയ്ക്കുന്നു.
എപ്പോഴും വൺ ടു ത്രീ ആണ് നോക്കേണ്ടത്. ഞാൻ മറ്റതൊക്കെ നോക്കത്തില്ല.
അതുമല്ലാതെ ഈ seventy times eighty times earnings കൊടുത്തതൊന്നും എനിക്കറിയത്തില്ല.
സർ, ഞാൻ അവിടെ പേപ്പർ വെച്ചിരുന്നുണ്ട്, ലൈറ്റ് എടുത്ത് നോക്കിയോ സർ?
എന്തെന്ന് വെച്ചാൽ ഞാൻ അശോക് സുത്തേനെ ഒരിക്കൽ കണ്ടിട്ടുണ്ട്. അശോക് സുത്ത വിപ്രോയിൽ പ്രേംജിക്ക് അസിസ്റ്റന്റ് ആയിരുന്ന ആളാണ്. അവിടെ തന്നെ അടുത്ത പ്രേംജി എന്ന് വാങ്ങിയവരൊക്കെ എനിക്കറിയാം. ഒറിജിനൽ ഒറിജിനൽ തന്നെ, ഡ്യൂപ്ലിക്കേറ്റ് ഡ്യൂപ്ലിക്കേറ്റ് തന്നെ. ഒറിജിനൽ നല്ല ഡ്യൂപ്ലിക്കേറ്റ് സൂപ്പർ ഡ്യൂപ്ലിക്കേറ്റ്. എൺപത്തി മൂന്ന് വയസ്സായി. ഈ ചേഞ്ചിങ് ടൈംസിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. Wipro, Infosys, T C S മറ്റതൊക്കെ ഇറങ്ങാം കയറാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
സർ, വിപ്രോ നല്ല ഡിവിഡൻഡ് കൊടുക്കുന്നു. ഷെയറിന്റെ പ്രൈസ് നോക്കിയാൽ
വളരെ കുറവായിരിക്കുന്നത് പോലെ ഇരിക്കും. എപ്പോഴും അവർ റെസ്പോണ്ട് ചെയ്യത്തില്ല. എല്ലാവരും അവരും ചണ്ട പിടിച്ചുകൊണ്ടേ ഇരിക്കും. ഇത് വന്നിട്ട് എൻ്റെ ഹയസ്റ്റ് വന്നിട്ട് more than integrity.
Percentage of holding കൂടുതൽ.
ഹോൾഡിങ്ങും കൂടുതൽ, കമ്മിറ്റഡും അവർ കൂടുതലാണ്. കാശെടുത്തിട്ട് ഓടിപ്പോടുമെന്ന് വിചാരിക്കുന്നു. ഇന്ത്യൻ മിഡിൽ ക്ലാസ് വാല്യൂക്ക് വേണ്ടി വച്ചിരിക്കുന്നതാണ്. ഈ മൂന്നിൽ രണ്ട് ഹിറ്റായാൽ കൂടെ ഓക്കെയാണ്. അടുത്ത ഇരുപത്തിനാല് മാസം ഇറങ്ങിക്കൊണ്ടേയിരിക്കും. സോ ഈ ആൾക്കൊന്നും അറിയത്തില്ല എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഒരുപാട് കമൻസുകളൊക്കെ വരും. വെള്ളിക്ക് പറഞ്ഞു, സ്വർണത്തിന് പറഞ്ഞു, മണപ്പുറത്തിന് പറഞ്ഞു, ഇൻഡസിൻഡിന് പറഞ്ഞു, നാറ്റ്കോയ്ക്ക് പറഞ്ഞു, ഇതുപോലെ ഒരുപാട് കാര്യങ്ങളും പറയണം. I T സിക്ക് പറഞ്ഞു. പത്തിൽ രണ്ട് ഡെഫിനറ്റ് ആയിട്ട് ഫെയിൽ ആവും. ഇതുവരയ്ക്കും ഒരു വലിയ ഫെയിലിയർ വന്നില്ല, പക്ഷെ വരാം, ഡെഫിനറ്റ് ആയിട്ട് വരാം. ബഫറ്റേ പറഞ്ഞു പത്തിൽ ആറാണ് സക്സസ് എന്ന്, നമുക്കും പത്തിൽ ആറാണ് സക്സസ്. ഇതിൽ വന്നിട്ട് മൂന്ന് സ്ഥലത്തിൽ വയ്ക്കുന്നു ബെറ്റിന്, രണ്ട് ഡെഫിനറ്റ് ആയിട്ട് അടിക്കും.
നിങ്ങൾ പറഞ്ഞ ആ പത്ത് സ്റ്റോക്കിൽ മൂന്ന് സ്റ്റോക്ക് സെലക്ട് ചെയ്തു.
അങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല. I T സെക്ടറിൽ മൂന്ന് സ്റ്റോക്ക്.
I T സെക്ടറിൽ മൂന്ന് സ്റ്റോക്സ് അല്ലേ സർ?
അതുപോലെ ഗൂഗിളിന് സപ്പോർട്ട് ചെയ്യുന്നെന്ന് പറയും. ഇപ്പോൾ നിങ്ങൾ ഗൂഗിൾ വാങ്ങാൻ പറ്റൂല. ഗൂഗിൾ വാങ്ങുന്ന സമയം മൂന്ന് വർഷത്തിന് മുമ്പേ പോയി. മൈക്രോസോഫ്റ്റിന് ഞാൻ ഇളവ് കാത്ത കിളി പോലെ നോക്കി പത്ത് വർഷമായിട്ട് നോക്കിയോണ്ട് ഇപ്പം തന്നെ നൊലാമ എന്ന് ഒരു സിറ്റുവേഷൻ വന്നിരിക്കുന്നു. സോ ഇപ്പോൾ ഈ ഒറിജിനൽ കമ്പനീസ് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഏത് ഈ അമേസോൺ, ഗൂഗിൾ, മൈക്രോസോഫ്റ്റ്, ആപ്പിൾ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
മാഗ്നിഫിസന്റ്.
മാഗ്നിഫിസൻ സെവനെ നമ്മൾ വേടിക്ക് பார்த்துകൊണ്ടിരിക്കും. ചുമ്മാ നോട്ടായിട്ട് നമ്മൾ സിനിമ നോക്കുമല്ലേ, അതുപോലെയാണ്. ഗൂഗിൾ കഴിച്ചു, ആപ്പിൾ ത്രൂ ബഫറ്റ് കഴിച്ചു, ബഫറ്റ് അപ്പൻ വിറ്റു, കുറച്ച് വച്ചിരിക്കുന്നു, നമ്മളും കുറച്ച് വച്ചിരിക്കുന്നു. ഇപ്പോൾ മൈക്രോസോഫ്റ്റിൽ പോപ്കോൺ എടുക്കാമാ, പോപ്കോൺ കടയുടെ അടുത്ത് പോകാമാ എന്നാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കടയുടെ അടുത്ത് പോകാമാ എന്ന് നോക്കുന്ന സമയമാണ്. എപ്പോഴും നിങ്ങളൊന്ന് മനസ്സിലാക്കണം, മാർക്കറ്റ് ഒന്നിനെ വേണ്ടാന്ന് പറയുന്ന സമയം തന്നെ അതിനെ പോയി നോക്കണം. ഇപ്പോൾ I T വേണ്ട, I T പോയി, I T I close എന്ന് പറയുന്ന സമയം തന്നെ നമ്മൾ I T I പോയി നോക്കണം. There is going to be a lot of pain. വലിയ ഒരുപാടുണ്ട്. അടുത്ത ഇരുപത്തിനാല് മാസം അല്ലെങ്കിൽ മുപ്പത്താറ് മാസം വലിയുണ്ട്.
അടുത്ത I T C Nomura എന്ത് പറഞ്ഞിരിക്കുന്നു എന്നാൽ ഒരു തേർട്ടി പെർസെൻറ്റ് പ്രൈസ് ഹൈക്ക് ചെയ്തിരിക്കുക ചെയ്തിരിക്കുന്ന കാരണം മാർജിൻ ഫ്ലാറ്റ് ആയിരിക്കും, ഇ പി എസും ഫ്ലാറ്റാ തന്നെ ഇരിക്കും എന്ന സിറ്റുവേഷനിൽ. അതായത് ഇന്നലെ ഒരു കാര്യം നടന്നായിരുന്നു സർ. ഇന്നലെ ഒരു രണ്ട് മൂന്ന് കടയിൽ പോയി സിഗരറ്റ് പ്രൈസ് ഞാൻ ചോദിച്ചായിരുന്നു. എൻ്റെ വീട്ടിനടുത്തിരിക്കുന്ന ഒരു കടയിൽ പോയി ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സിഗരറ്റ് ഇരിക്കുന്നല്ലേ, പ്രൈസ് എന്ത് റേറ്റിലാണ് കയറിയിരിക്കുന്നത് എന്ന് എൻ്റെ വീട്ടിനടുത്തിരിക്കുന്ന കടയിൽ ചോദിച്ചു. അപ്പോൾ എന്ത് റേറ്റിലാണ് ഇരുന്നതെന്ന് ചോദിക്കുമ്പോൾ പതിനെട്ട് രൂപയും ഇപ്പോൾ ഇരിക്കുന്ന റേറ്റ് ചോദിക്കുമ്പോൾ ഇരുപത്തിനാലും എന്നാണ് പറഞ്ഞത്. നാല് തരാൻ പറഞ്ഞപ്പോൾ അവരെടുത്ത് പാക്ക് ചെയ്തിട്ട് കയ്യിൽ തരുമ്പോൾ ഇങ്ങനെ കാണിച്ച് ചോദിക്കുമ്പോൾ ഇത് എത്രയാണെന്ന് ചോദിക്കുമ്പോൾ പതിനെട്ട് രൂപ എന്ന് പറഞ്ഞു. ഞാൻ വരുന്നു എന്ന് പറഞ്ഞിട്ട് കടയിൻ്റെ അകത്ത് പോകുമ്പോൾ എന്നെ നോക്കിയിട്ട് ഒരാൾ അങ്ങനെ വിട്ടു. പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, "ആ, വിഷ്ണു സാർ, നിങ്ങൾ ഒവ്വൊരു കടയിൽ പോയി സിഗരറ്റ് റേറ്റ് ചെക്ക് ചെയ്തുകൊണ്ടായിരിക്കുന്നു എന്ന് ചോദിച്ചു. ഞാൻ പിന്നെ അതേ എന്നാണ് പറഞ്ഞത്. പിന്നെ അവർ പറഞ്ഞു തരുന്നു, ഞാൻ വീഡിയോ ഒക്കെ നോക്കിയിരിക്കുന്നു സാർ, അവരുടെ പേര് ആ, ഹേമചന്ദ്രൻ, പെരുങ്കുടിയിൽ തന്നെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എത്ര കടയിൽ പോയി നോക്കിയിട്ട് വന്നു എന്ന് ചോദിച്ചു. ഓഫീസിൽ നിന്ന് പറഞ്ഞ വഴിയിൽ ഒരു നാല് കട നോക്കി, ഒരു സിഗരറ്റിന് ആവറേജ് ആയിട്ട് നാലിലിരുന്ന് എട്ട് രൂപ കയറ്റിയിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഇന്നലെ ഒരു കോൺവെർസേഷൻ ഉണ്ടായി സാർ. പക്ഷേ മുപ്പത് ശതമാനം തന്നെ പ്രൈസ് ഹൈക്ക് ചെയ്തിരിക്കുന്നു എന്നത് നോർമലായിരിക്കുന്ന ഒരു കാര്യമാണ്. അത് ന്യൂസ് പേപ്പറിൽ നമ്മൾ കാണുന്നത്. ബട്ട് സിഗരറ്റ് പ്രൈസ് ആവറേജ് ഒരു സിഗരറ്റിന് എട്ട് രൂപയിലിരുന്ന് പത്ത് രൂപ വരെ കയറ്റിയിരിക്കുന്നു.
ആദ്യം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പേപ്പറിൽ വരുന്നതിനും റിയാലിറ്റിക്കും ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. പേപ്പറിൽ വരുന്നത് പാക്കറ്റ് റേറ്റാണ്.
സർ, ഒറിജിനൽ കടകളിൽ സിഗരറ്റേ ഇല്ലാതെ ഗാലിയാ വച്ചിരിക്കുന്നു.
ആ പാക്കറ്റ് റേറ്റിനെ വിട്ടിട്ട് ആ പാക്കറ്റിൽ നിന്ന് പിരിച്ച് ഒന്നൊന്നാ വിൽക്കുന്ന സമയം അവർ മാർജിനെ വിടും. ഇപ്പോൾ ഇരുപത് സിഗരറ്റ് ഇരിക്കുന്നതെന്ന് വെച്ചോ, അറുന്നൂറ് രൂപ ഇരിക്കുന്നതെന്ന് വെച്ചോ, അറുന്നൂറ് രൂപയ്ക്ക് പാക്കറ്റ് കൊടുക്കും. ഒരുപാട് ആൾക്കാർക്ക് ആ അറുന്നൂറ് രൂപ കൊടുത്ത് വാങ്ങാൻ പറ്റില്ല.
അങ്ങനെ വാങ്ങാതെ തനിത്തനിയാ വാങ്ങണമെന്ന് വിചാരിക്കും.
അതെ, ഇപ്പോൾ ഇരുപത് സിഗരറ്റ് അറുന്നൂറ് രൂപ എന്ന് വെ- ആ സിഗരറ്റിന് അവ അയാൾ മുപ്പത്തഞ്ച് രൂപയ്ക്ക് വിൽക്കും.
അതന്നെ സർ, പതിനെട്ട് രൂപയിലിരുന്ന് ഇപ്പോൾ ഇരുപത്തിനാല് രൂപ ആക്കിയിരിക്കുന്നു. ആറ് രൂപയുടെ അടുത്ത് വെരി ബേസ് കയറിയിരിക്കുന്നു. ഇപ്പോൾ അവർ പറയണത് വെച്ച് നോക്കുമ്പോൾ അവർ ഇ പി എസ് വരയ്ക്ക് ഫ്ലാറ്റ് ആയിരിക്കും എന്നാൽ അടുത്ത ഒരു രണ്ട് വർഷത്തിനും എൽ ടി സി ഇതേ ഇ പി എസ് ഇതേ പി ഇയിലിരിക്കുന്നു.
സർ, ഇതുവരയ്ക്കും അവർ പറഞ്ഞതൊക്കെ വർക്കൗട്ടായിരുന്നു എന്നാൽ അവരാൾക്കാരൊക്കെ ഇപ്പോൾ കോടീശ്വരരായിരിക്കും. മറ്റു കാര്യങ്ങളിൽ പ്രോഫിറ്റ് വലുതാ ചെയ്യത്തില്ല എന്ന് നീ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു മാഗി നൂഡിൽ പോയി ഇപ്പി വന്നിട്ട് രണ്ടാം സ്ഥലത്തിന് പിടിച്ചു. ഇന്നും ഒരു ആറ് ദിവസത്തിന് മാഗിയെ മൂടി വെച്ചാൽ ഇപ്പി നമ്പർ ഒന്നിന് പോവും.
ഇപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും സർ.
ഇപ്പി തന്നെ നമ്പർ ടൂന്ന് എത്ര പേർക്കറിയാം? ഇതുപോലെ സൺഫീസ്റ്റ് അഡ്വർടൈസ് ചെയ്തില്ല. നിങ്ങളുടെ ദളപതി തന്നെ സൺഫീസ്റ്റിന് ബ്രാൻഡ് അംബാസഡർ ആയിരുന്നത്. സൺഫീസ്റ്റിനെ കുറിച്ച് എത്ര പേർക്കറിയാം? സൺഫീസ്റ്റിൽ എന്താണ് ചെയ്യുന്നു എന്നറിയാമോ? ആട്ടായിൽ എന്ത് ചെയ്യുന്നു എന്നറിയാമോ? അവർ I T കമ്പനിയിൽ എന്താണ് ചെയ്യുന്നു എന്നറിയാമോ? നിങ്ങൾ വെറും സിഗരറ്റ് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ടാറ്റയുടെ സാമ്രാജ്യം പോലെ ഇതൊരു സാമ്രാജ്യം അല്ലേ?
ഇപ്പോൾ ഇവരുടെ അടുത്ത് eighty percent of the profit ഇരിക്കുന്നു. പിന്നെ അതുപോലെ eighty percent of the turnover മറ്റു ബിസിനസ്സിലും നടക്കുന്നു.
ഇതിൽ വരുന്ന ലോസിന് അതിൽ കോമ്പൻസേറ്റ് ചെയ്യത്തില്ല എന്ന് എന്താണ് വിചാരിക്കുന്നു? ഇന്ന് കോമ്പൻസേറ്റ് ചെയ്യുമോ ഇല്ലെങ്കിൽ അഞ്ച് കൊല്ലം കഴിഞ്ഞ് കോമ്പൻസേറ്റ് ചെയ്യുമോ എന്നത് നമ്മളെ പ്രശ്നമല്ല. കിറ്റിന് പതിനേഴ് രൂപ ഇരുന്നു എന്നാൽ മുന്നൂറ് രൂപയ്ക്ക് പതിനേഴ് രൂപ എന്ന് വെച്ചാൽ അഞ്ചര ശതവീതം എഫ് ഡിനെക്കാട്ടിലും ബെറ്റർ റേറ്റാണ്. അപ്പോൾ അത് നോക്കിക്കൊണ്ട് പിള്ളേയിരിക്കും, അതാണ് നല്ലത്.
അപ്പോൾ ഇന്നൊരു ഒരു വർഷത്തിൽ ടിഫിൻ കോഫി റേഞ്ചിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുമോ സാർ?
അത് എപ്പോഴും ടിഫിൻ കോഫി റേഞ്ചിൽ ഇരുന്നുകൊണ്ട് തന്നെ ഇരിക്കും.
അങ്ങനെ ഇൻഡസിൻഡിനും വരുന്നു സാർ. എന്തെന്ന് വെച്ചാൽ അത് നടന്നിരിക്കുന്നു സാർ. ഇതിൽ അവർ വന്നിട്ട് ഇപ്പോൾ മൈക്രോ ഫിനാൻസ് സെക്ടറിൽ ഫോക്കസ് ചെയ്യാൻ പോണതായിട്ട് പറഞ്ഞിരിക്കുന്നു.
അതെ, മൈക്രോ ഫൈനാൻസ് മാർജിൻ കൂടുതലാണ്. ഇത് കറണ്ട് അക്കൗണ്ടിലിരുന്ന് സീറോ പെർസെൻറ്റ് കൊടുത്ത് ഇരുപത് പെർസെൻറ്റ് മാർജിനിൽ കടം കൊടുത്താൽ മാർജിൻ കൂടുതലാണ്. ഇത് കാരണം തന്നെ മൈക്രോ ഫൈനാൻസിൽ ചെയ്യാൻ പോകുന്നു.
ഇൻഡസിൻഡ് വന്നിട്ട് അറൗണ്ട് സിക്സ് ഫിഫ്റ്റി ആ റേഞ്ചിൽ.
Six hundred and five lowest point നമ്മൾ സംസാരിക്കുമ്പോൾ അതിലിരുന്ന് വാങ്ങിയവർ എഴുന്നൂറ് ആവറേജ് ഇരിക്കുന്നവർക്ക് ഓൾറെഡി തേർട്ടി പെർസെൻറ്റ് പ്രോഫിറ്റ് ഇരിക്കും. പക്ഷേ ആയിരം രൂപയ്ക്ക് കൺസിഡർ ചെയ്യാൻ പറഞ്ഞു, അവിടെ മാറ്റി അവിടെ ഇരിക്കുന്നവരും ഇരിക്കും. എൻ്റെ ഇത് തേർട്ടി പെർസെൻറ്റ് ഉനക്ക് ലാഭം വന്നിരിക്കുന്നു, അത് മതി എന്ന് വിചാരിച്ചു വേണമെങ്കിൽ അതിൽ എക്സിറ്റ് കൺസിഡർ ചെയ്യാം.
Thank you sir.
Thank you. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ട്, എന്നെ കോൺടാക്ട് ചെയ്യണമെന്ന് നിങ്ങൾ വിചാരിക്കുവാണെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന മെയിൽ I ഡിക്ക് നിങ്ങൾ മെയിൽ അയക്കാം. ഞങ്ങളുടെ ടീം നിങ്ങളൊപ്പം കോൺടാക്ട് ചെയ്യും. Thank you.